Pavan Gold Tirur.
നിർധനരായ പത്ത് കുടുംബങ്ങൾക്ക് വേണ്ടി അധ്യാപകരും വിദ്യാർത്ഥികളും ജനങ്ങളും ഒരുമിച്ചപ്പോൾ ഒരുങ്ങിയത് സ്വപ്നഭവനങ്ങൾ. Tirur Seethi Sahib memorial polytechnic കോളേജിലെ നാഷണൽ സർവീസ് സ്കീം ടെക്നിക്കൽ സെല്ലിന്റെ സ്വപ്ന പദ്ധതിയായ പത്ത് കുടുംബങ്ങൾക്ക് നിർമ്മിച്ചു നൽകുന്ന പത്ത് ഭവനങ്ങളിൽ ഏഴ് വീടുകളുടെ നിർമ്മാണം പൂർത്തിയായി. ഉടൻ തന്നെ ശേഷിക്കുന്ന നിർമ്മാണം പൂർത്തീകരിച്ച വിപുലമായി ഉദ്ഘാടന കർമ്മം നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് ഇവരിപ്പോൾ.
നമസ്കാരം. T C V news ഇപ്പോഴുള്ളത് നമ്മുടെ തിരൂർ ബോയ്സ് ഹൈസ്കൂളിന് സമീപത്തായിട്ടുള്ള കോഹിനൂർ ലാൻഡ്സ്കേപ്പ് പ്രദേശത്താണ്. ഇവിടെ നിങ്ങൾക്ക് എൻ്റെ പിറകിലായിട്ട് കാണാൻ സാധിക്കും, ഈ ഒരു വീട് പോലെ തന്നെ ഒരു പത്തോളം വീടുകളുടെ നിർമ്മാണ പ്രവൃത്തി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തിരൂർ പോളിടെക്നിക് കോളേജിൻ്റെ എൻ എസ് എസ് ടീമിൻ്റെ കീഴിലാണ് ഈ ഒരു പ്രവൃത്തി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഒരു ഡ്രീം പ്രൊജക്റ്റാണിത്, വലിയൊരു മഹത്തായ പ്രൊജക്റ്റാണ്. അപ്പോൾ ഇതിനായിട്ട് ഈ ഒരു സ്ഥലം വിട്ടുകൊടുത്തത് നമ്മുടെ നൗഷാദ് കോഹിനൂർ എന്ന വ്യക്തിയാണ്. അപ്പോൾ ഈ ഒരു പ്രൊജക്റ്റ് ഏറ്റവും മഹത്തായ രീതിയിൽ അവർക്കിത് പൂർത്തീകരിക്കാൻ സാധിക്കട്ടെ എന്ന് നമുക്കും ആശംസിക്കാം. കാരണം അത്രത്തോളം നിരാലംബരായിട്ടുള്ള കുടുംബങ്ങൾക്ക് വേണ്ടിയാണ് അവർ ഈ ഒരു വീടുകൾ ആ, വിദ്യാർത്ഥികളുടെ കീഴിൽ എൻ എസ് എസിൻ്റെ കീഴിൽ നിർമ്മിച്ചു നൽകുന്നത്. അപ്പോൾ നമുക്കിതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ കോളേജ് അധികൃതരോട് തന്നെ ചോദിച്ചറിയാം.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു ഭവന നിർമ്മാണ പദ്ധതി തുടങ്ങിവച്ചത്. Tirur Seethi Sahib memorial polytechnic college national service scheme technical cell രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇരുപത്തിയഞ്ചോളം സ്നേഹഭവനങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. നിലവിലുള്ള ഭവനങ്ങൾ പുനർനിർമ്മിക്കുന്നതിനു വേണ്ടി സ്ഥാപനത്തിലെ ജീവനക്കാർ, വിദ്യാർത്ഥികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, സുമനസുകൾ എന്നിവരുടെ സഹകരണത്തോടെയാണ് നിർമ്മാണം പുരോഗമിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കോഹിനൂർ ലാൻഡ്സ്കേപ്പിൽ മുഹമ്മദ് നൌഷാദ് കോഹിനൂർ എന്ന വ്യക്തി പത്ത് കുടുംബങ്ങൾക്കായി നാല് സെന്റ് ഭൂമി വീതം സൗജന്യമായി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ നാഷണൽ സർവീസ് സ്കീം പ്രൊജക്ട് ഏറ്റെടുക്കുകയായിരുന്നു. ഭൂമിയുടെ തരം മാറ്റം, പ്ലാൻ അനുമതി എന്നിവയ്ക്ക് വേണ്ടി ഒന്നര വർഷം വേണ്ടിവന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് വരെ ഏഴ് ഭവനങ്ങളാണ് പൂർത്തീകരിച്ചത്.
ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഞങ്ങൾ ഈ പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്തത്. അന്ന് ഈ ഭൂമിയുടെ എല്ലാവിധ ആ, സാങ്കേതികമായ ആ, പ്രശ്നങ്ങളും ആ, പരിഹരിച്ചുകൊണ്ട് അതിൻ്റെ വീടിൻ്റെ സ്ട്രക്ചറൽ പ്രോഗ്രാം, മീൻസ് അതിൻ്റെ ബേസ്മെൻറ്റ് അടക്കമുള്ള എല്ലാ പ്ലാനിങ് അടക്കം വിദ്യാർത്ഥികളാണ് അതിൻ്റെ കാര്യങ്ങൾ ചെയ്തു തീർത്തത്. അതിനുശേഷം ഭൂമിയുമായിട്ടുള്ള എല്ലാ ആ, രേഖകളും ശരിയാക്കി മുനിസിപ്പാലിറ്റിയുടെ പെർമിഷൻ കിട്ടിയതിന് ശേഷം ഇവിടെ പത്ത് വീടുകൾക്ക് അതിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം ഞങ്ങളുടെ ഗവേണിംഗ് ബോഡി ചെയർമാൻ, അതേപോലെ മാനേജ്മെൻറ്റ് പ്രതിനിധികളെല്ലാവരും വന്നിട്ടാണ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. അതിനുശേഷം ഇങ്ങനെ എൻ എസ് എസിൻ്റെ അണ്ടറിലും സ്ഥാപനത്തിലുള്ള അലൂമിനീസിൻ്റെ സഹായത്തോടെയും വിദ്യാർത്ഥികളുടെ സ- കൂട്ടായ്മയിലൂടെയും മറ്റുള്ള ചാരിറ്റിയുടെയൊക്കെ സഹായത്തോടു കൂടി അതിൽ നിന്നും പണം സമാഹരിച്ചിട്ട് ഞങ്ങൾ ഏതാണ്ട് ഏഴോളം വീ- വീടുകൾ ഇവിടെ പൂർത്തീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
ശേഷിക്കുന്ന മൂന്ന് ഭവനങ്ങളുടെയും വായനശാലയുടെയും നിർമ്മാണം പുരോഗമിക്കുകയാണ്. അറുപതാം വാർഷികം ആഘോഷിക്കുന്ന തിരൂർ പോളിടെക്നിക് കോളേജ് വിവിധ പ്രദേശങ്ങളിലായി ഭവനങ്ങളുടെ നിർമ്മാണം നടത്തിവരികയാണ്.
ബാക്കി മൂന്ന് വീടുകൾ ഇനി പൂർത്തീകരിക്കേണ്ടതുണ്ട്. അതിൻ്റെ ഫണ്ടിൻ്റെ സമാഹരണം പലരിൽ നിന്നായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പൂർത്തീകരണം ഏതാണ്ട് ഒരു വർഷത്തിനുള്ളിൽ നടത്തിക്കൊണ്ട് ഞങ്ങളിതിൻ്റെ ഒരു വിപുലമായ രൂപത്തിലുള്ള ഒരു ഉദ്ഘാടന പ്രോഗ്രാം നടത്തണമെന്ന് ഞങ്ങളുടെ സ്ഥാപന മാനേജ്മെൻറ്റും പിന്നെ സ്ഥാപന മേധാവിയും ഞങ്ങൾ ആലോചിച്ച് തീരുമാനമെടുക്കും. ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇതിൻ്റെ വളരെ സമൂഹത്തിൽ പ്രായം ആയ ആളുകൾ, മാതാപിതാക്കളില്ലാത്ത ആളുകൾ, അത് അവർ പിന്നെ അതേപോലെ അവരെ മക്കളില്ലാത്തവർ, അതേപോലെ രോഗികൾ, അങ്ങനെ ദുരിതമനുഭവിക്കുന്ന ആളുകളെയാണ് ഇതിൽ സെലക്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അത് നേരത്തെ തന്നെ ആ പ്രോസസ്സിങ് നേരത്തെ നടത്തി ഈ വീടിൻ്റെ ഉടമ തന്നെ ആ പ്രോസസ്സ് നടത്തി ആണ് ഈ ഇതിലുള്ള അംഗങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഞങ്ങൾ പോളിടെക്നിക് ഏറ്റെടുക്കുന്നത് ഈ പ്രൊജക്റ്റിൻ്റെ മൊത്തത്തിലുള്ള സാങ്കേതികമായ കാര്യങ്ങളും ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമാണ് പോളിടെക്നിക് ഏറ്റെടുത്തിരിക്കുന്നത്.
സിവിൽ, ഇലക്ട്രിക്കൽ ബ്രാഞ്ചിലുള്ള വിദ്യാർത്ഥികൾ അവരുടെ കഴിവുകൾ പ്രയോജനപ്പെടുത്തിയാണ് കോൺക്രീറ്റ്, വയറിംഗ്, പ്ലംബിംഗ് തുടങ്ങിയ അനുബന്ധ പ്രവൃത്തികൾ ചെയ്യുന്നത്. ഉടൻ തന്നെ ശേഷിക്കുന്ന നിർമ്മാണം പൂർത്തീകരിച്ച വിപുലമായി ഉദ്ഘാടന കർമ്മം നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് ഇവരിപ്പോൾ. ഭാവിയിലും സമൂഹത്തിന് ഉപകരിക്കുന്ന കൂടുതൽ സേവന പ്രവർത്തനങ്ങൾ ചെയ്യുവാനാണ് തിരൂർ പോളിടെക്നിക് കോളേജ് അധ്യാപകരുടെയും എൻ എസ് എസ് ഓഫീസറുടെയും എൻ എസ് എസ് വിദ്യാർത്ഥികളുടെയും ലക്ഷ്യം.
അലൂമിനി നന്നായിട്ട് സഹായിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ എൻ എസ് എസിൻ്റെ യൂണിറ്റ്, പിന്നെ മറ്റു ചില സഹായിക്കാൻ കഴിവുള്ള കുറേ ആളുകളാണ് ഞങ്ങളിതിനോട് സഹായിക്കുന്നത്. പിന്നെ ഇവിടുത്തുള്ള ടെക്നിക്കൽ സപ്പോർട്ടും ആണ് ഞങ്ങളുടെ പോളിടെക്നിക്കിലെ മുഴുവൻ ബ്രാഞ്ചുകളും ഒന്നിച്ച് നിന്നിട്ട് നല്ല ടെക്നിക്കൽ സപ്പോർട്ട് കൊടുത്തിട്ടാണ് ഈ പ്രോജക്റ്റ് മുമ്പോട്ട് കൊണ്ടുവന്നത്. അത് മാത്രമല്ല, സീതി സാഹിബ് സ്വപ്നം കണ്ട ആ ഒരു സ്വപ്ന പദ്ധതിയാണിത്. ഈ സ്ഥാപനം ഇവിടെ തുടങ്ങുമ്പോൾ സീതി സാഹിബ് ഇങ്ങനെ നിരാലംബരായ ആളുകളെ സഹായിക്കുന്ന എന്നുള്ള ആ ഒരു മെസ്സേജാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ളൊരു കാര്യത്തിലേക്ക് മുന്നിലേക്ക് പോകുന്നത്. അത് തലമുറകളായിട്ട് ഞങ്ങളും ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ കാര്യത്തിൽ ഞങ്ങളുടെ മാനേജ്മെൻറ്റും ഞങ്ങളുടെ ബഹുമാന്യനായ ചെയർമാൻ കുട്ടി അഹമ്മദ് സാഹിബ് എല്ലാം ഇതിനോട് നമ്മളോട് നന്നായിട്ട് സഹകരിക്കുന്നുണ്ട്. മറ്റുള്ള അതുപോലെ തന്നെ കെ എം ഇ എ, ഞങ്ങളുടെ മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ Kerala മുസ്ലിം എഡ്യൂക്കേഷൻ അസോസിയേഷൻ എറണാകുളത്താണ് ഓഫീസ്. അവരും ഇതുമായി ബന്ധപ്പെട്ട സെക്രട്ടറിയും എല്ലാം ഇക്കാര്യത്തിൽ ഞങ്ങളെ നന്നായിട്ട് സഹായിക്കുന്നുണ്ട്.
Tirur Seethi Sahib Memorial Polytechnic College principal P I Basheer, electrical department അധ്യാപകനും എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസറുമായ അൻവർ, അസോസിയേറ്റ് പ്രോഗ്രാം ഓഫീസർമാരായ ജംഷീദ്, മുദീർ എന്നിവരാണ് ഭവന നിർമ്മാണ പ്രവർത്തികൾക്ക് നേതൃത്വം നൽകുന്നത്.
നമ്മളോട് കോളേജ് അധികൃതർ പറഞ്ഞതുപോലെ തന്നെ അവരുടെ വലിയൊരു ഡ്രീം പ്രൊജക്റ്റാണിത്. തിരൂരിൻ്റെ തന്നെ വലിയ സേവന പ്രവർത്തനങ്ങളിൽ ആ, ചരിത്രത്താളുകളിൽ ഇടം പിടിക്കാവുന്ന ഒരു പ്രൊജക്റ്റായിട്ട് ഇത് മാറട്ടെ എന്ന് നമുക്കും ആശംസിക്കാം. ആ, കൂടാതെ തന്നെ ആ, തിരൂർ പോളിടെക്നിക് കോളേജിലെ അധികൃതർക്കും മാത്രമല്ല എൻ എസ് എസ് ടീമിനും പ്രത്യേകമായിട്ട് നമുക്ക് വലിയൊരു ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ നേരാം. ക്യാമറ പേഴ്സൺ ആസാദ് തിരൂരിനൊപ്പം reporter Ayisha, T C V news.